ഈ ഒറ്റ മോനായതുകൊണ്ട് ഭയങ്കര സ്നേഹമുണ്ട് അമ്മയ്ക്ക് മോനോട്.
അതോ ആ എപ്പോഴും
ആ അപ്പോൾ അതിലൊക്കെ ആ കാ ആ അത് ഈ ഭക്ഷണ കാര്യത്തിലൊക്കെ കാണിക്കുന്നുണ്ട് അമ്മ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം അവളെ സംബന്ധിച്ചുണ്ട്.
ആ
ഇപ്പം എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിയാൽ കൂടുതൽ കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു രീതി കാണുമ്പോൾ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളെ ഒഴിവാക്കുക എന്നുള്ളൊരു ചിന്ത മനസ്സിൽ കയറി വരുവാണ്.
അല്ല, ഈ ഭക്ഷണം വിളമ്പുന്നത് ആരാണ്? ഇവിടെ അമ്മയാണ് വിളമ്പുന്നത്?
ആ, അമ്മയാണ് വിളമ്പുന്നതെന്ന് തോന്നുന്നു.
ആ ഒറ്റ കുട്ടിയായതുകൊണ്ടേ നമ്മളത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
അതെ, ഉവ്വ് ഉവ്വ്.
അത് നമ്മളൊരു ഒരു നിശ്ചിത കാലം
അതെ, അത് അവൾക്ക് പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ അത് എന്തോ
ഒരു നിശ്ചിത കാലം അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ആ ആ ആ അല്ല, അത് പിന്നെ അത് മനസ്സിലാക്കി കൊടുത്തു.
ആ
അവൻ അവൻ്റെ അമ്മയുടെ അടുത്ത് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഇപ്പം അങ്ങനെ കാണിക്കുന്നില്ല.
ആ
പക്ഷേ എന്നാലും അവൾക്ക് ആ പഴയ കാര്യങ്ങൾ മനസ്സിൽ ആ കിടക്കുന്നതുകൊണ്ട് ആ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ പഴയ ഇതിങ്ങനെ വിഷമം വരുമ്പം അവൾക്ക് ഈ കാണിച്ചതൊക്കെ അവൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുമ്പോഴത്തേക്ക് അതൊരു നെഗറ്റീവായിട്ട് മാറുക വിഷമം.
എന്നാലും നമുക്ക് ഇതിനകത്ത് അത് ആ ആ അവർക്ക്.